ഇരുപത്തഞ്ച് വർഷമായിട്ടും ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു നഗരമുണ്ട്. അതും മോദിയുടെ മൂക്കിൻ തുമ്പിൽ രാജ്യ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലാണ്. ഇത്തവണ എന്ത് വില കൊടുത്തും ബി ജെ പി ഡൽഹി പിടിച്ചെടുത്തേ മതിയാവൂ എന്ന കർശന നിർദ്ദേശമാണ് ബി ജെ പി നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ മോദി രാജ്യം മുഴുവൻ പിടിച്ചെടുത്ത് രണ്ടായിരത്തി പതിനാലിലും മോദി തരംഗം ആഞ്ഞടിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലും ഡൽഹിയിൽ യാതൊരു ചലനവും ഉണ്ടാക്കിയെടുക്കാൻ മോദിക്കോ ബി ജെ പിക്കോ സാധിച്ചിട്ടില്ല. അവിടെ എ എ പി കയറിക്കൂടുകയാണ് ഉണ്ടായത്. എന്നാൽ ഇത്തവണ അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതിയിൽ കുരുക്കാനായി എന്നതിനപ്പുറത്ത് ബി ജെ പിക്ക് വിജയിക്കാൻ ആവശ്യമായ സാധ്യതകൾ കാണാതിരിക്കുമ്പോഴാണ് ബി ജെ പി അരവിന്ദ് കെജ്രിവാളിനെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നത്. എന്നാൽ അതിനും അപ്പുറത്തുള്ള ചില കളികളാണ് ഇപ്പോൾ ബി ജെ പി കളിക്കുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തുക എന്നതാണ്. സ്മൃതി ഇറാനിയെ ഇറക്കി ചില പരീക്ഷണങ്ങൾക്ക് ബി ജെ പി മുതിരുന്നുണ്ട് എങ്കിലും ഒരിക്കൽ നടത്തിയ പ്രഖ്യാപനത്തിന് ശേഷം പിന്നീട് യാതൊരു വിവരവും ബി ജെ പി പുറത്തുവിടാത്ത സാഹചര്യത്തിൽ ബി ജെ പിക്ക് പൊതുജനങ്ങൾക്ക് മുൻപിൽ വെക്കാൻ ഡൽഹിയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ലാതിരിക്കുന്ന സാഹചര്യത്തെയാണ് വോട്ടർ പട്ടികയിലേക്ക് തിരിയുന്നത്. കഴിഞ്ഞിടക്ക് ബീഹാറിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നൂറു പേർക്ക് ഒരേ ഒരു പിതാവായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ വോട്ടർ പട്ടികയിൽ പോളിംഗ് ബൂത്തിൽ അത് കൃത്യമായി തെളിയുകയും പലരും വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോയത് നമ്മൾ കണ്ടതാണ്. അന്ന് കമ്മീഷനെതിരെ വലിയ എതിർപ്പുകളെയാണ് സ്ഥാനാർത്ഥികളും വോട്ടർമാരും ഉയർത്തിയത്. അതും ഹരിയാന തെരഞ്ഞെടുപ്പിൽ സംശയത്തിന്റെ നിഴലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കോൺഗ്രസ് അടക്കം പ്രതിപക്ഷം ആഞ്ഞടിക്കുന്ന സമയത്താണ് എന്നതുകൂടി ഓർമ്മ വേണം. ഇന്ന് മോദിയുടെ നമ്പർ വൺ ശത്രു എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളാണ്, ഒപ്പം തന്നെ കോൺഗ്രസും. അപ്പോൾ ഈ രണ്ട് കൂട്ടരെയും തളച്ചിടുക എന്നതിന് നേരായ വഴിയിൽ നടക്കുമോ എന്നതിൽ ഉറപ്പില്ലാത്ത ബി ജെ പി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി എന്നാണ് ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലോന പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതേ കാര്യം ആവർത്തിച്ചു പറയുകയാണ് കെജ്രിവാളും. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ലഭിക്കാനുള്ള മാനദണ്ഡം ഗുണഭോക്താക്കൾ ഡൽഹിയിൽ വോട്ടറായി രജിസ്റ്റർ ചെയ്യണമെന്നതാണ്. ബന്ധപ്പെട്ടവർ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നാണ് കെജ്രിവാൾ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്.